Kannur Visionന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കലോത്സവം സ്പെഷ്യൽ ലൈവ് ടെലികാസ്റ്റിംഗിന്റെ kannurvision സ്റ്റുഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. And this is sponsored by Lazaro Aviation Academy. അപ്പോൾ വീണ്ടും രണ്ട് കൂട്ടുകാരികൾ ഇവിടെ സ്റ്റുഡിയോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടുപേർക്കും ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗം നാദസ്വരത്തിലാണ് അല്ലേ? നാദസ്വരത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ രണ്ട് കൂട്ടുകാരികളാണ്. Welcome to Kannur Vision studio.
Thank you.
എങ്ങനെയാ പേരെങ്ങനെയാ?
Darshana Ratheesh.
രണ്ടുപേരും നല്ല ഐശ്വര്യപൂർണ്ണമായിട്ടുണ്ട്. പേര്?
Diya.
Diya, Diya ദർശന. രണ്ടുപേരും റിലേറ്റീവ്സ് എന്തെങ്കിലാണോ? അല്ല. ഓക്കെ ഓക്കെ, ഒരേ സ്കൂളിലാണ് അല്ലേ? ഏതാ സ്കൂള്?
Saint Teresa's.
Saint Teresa's. Okay. ആ സ്കൂളിൽ നിന്ന് വേറെ ഐറ്റത്തിനൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും നാദസ്വരത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുകയാണ്. രണ്ടുപേരും ഒരേ സാറാണോ പഠിപ്പിക്കുന്നത്? അതെ അല്ലേ? സാറിന്റെ പേരെന്താ?
മുരളീധരൻ കാപ്പാട്.
അടിപൊളി. അപ്പൊ നിങ്ങൾ എത്ര വർഷമായി ഇത് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു 3-4 വർഷമായി.
3-4 വർഷമായി ഈ ഐറ്റത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്.
ആ, കുറച്ചായി. ആ,
അതെങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ റിസൾട്ട്?
കഴിഞ്ഞ വർഷം സ്റ്റേജിൽ പോയിട്ടുണ്ടായിരുന്നു.
സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പ്രൈസ് വാങ്ങിക്കാൻ പറ്റിയോ?
ആ, പറ്റി.
എന്തായിരുന്നു സ്റ്റേറ്റിൽ
സ്റ്റേറ്റിലെ നാദസ്വരം പോകാൻ പറ്റി, ഗ്രൂപ്പ് സോങ്ങും പോകാൻ പറ്റി.
പ്രൈസ് കിട്ടിയായിരുന്നോ?
ആ, കിട്ടിയായിരുന്നു.
എത്രാം സ്ഥാനമായിരുന്നു?
എ ഗ്രേഡ് ആയിരുന്നു.
എ ഗ്രേഡ് ആയിരുന്നു. ഓക്കെ, അപ്പൊ ഇത്തവണ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടട്ടെ.
ആ.
ഓക്കെ, മോളും പോയിണ്ടായിരുന്നോ?
ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ് നാദസ്വരം.
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
കഴിഞ്ഞ പ്രാവശ്യം പഞ്ചവാദ്യത്തിന് പോയിരുന്നു.
പഞ്ചവാദ്യത്തിന് പോയിട്ടുണ്ടായിരുന്നു.
ആ.
ഓക്കെ, അപ്പൊ നാദസ്വരത്തിന് ആദ്യമായിട്ടാണ് പോകുന്നത്.
ആ.
അടിപൊളി. അപ്പൊ ഇതിനു മുന്നേ കഴിഞ്ഞ വർഷമാണോ ആദ്യമായിട്ട് സ്റ്റേറ്റിൽ പോകുന്നത് ഇയാള്?
ആ, യെസ്.
രണ്ടുപേരും കഴിഞ്ഞ വർഷമാണോ ആദ്യമായിട്ട് സ്റ്റേറ്റിൽ പോകുന്നത്?
അല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് നാദസ്വരം.
നാദസ്വരമല്ല, മൊത്തത്തിൽ സ്റ്റേറ്റ് ലെവലിൽ പോകുന്നത്
അല്ല അല്ല അല്ല,
കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷമാണ് അല്ലേ? എന്തായാലും ഇത് രണ്ടാമത്തെ തവണയാണ് സ്റ്റേറ്റിലോട്ട് പോകാൻ പോകുന്നത്. അടിപൊളി. വേറെ എന്തെങ്കിലും മ്യൂസിക് പഠിക്കുന്നുണ്ടോ?
ഞാൻ പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. പാട്ട് പുറത്ത് പാടാറുണ്ടോ?
ആ. ആ, പാടാറുണ്ട്.
ഉണ്ട്.
ആ.
അടിപൊളി. അപ്പൊ സ്കൂളിൽ നിന്നൊക്കെ എങ്ങനെ, എല്ലാവരും നല്ല സപ്പോർട്ടാണോ?
ആ, യെസ്.
ടീച്ചേഴ്സ്, പാരൻസ് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എന്തായാലും ഇപ്പം ചെയ്യാൻ പറയാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ അല്ലേ? അപ്പൊ ഇനിയും വർഷങ്ങളുണ്ട് നിങ്ങൾക്ക്, അടുത്ത വർഷമുണ്ട്, അതിൻ്റെ അപ്പുറത്തെ വർഷമുണ്ട്, കുറേ ഉണ്ടല്ലേ? കുറേ അല്ല, 2 വർഷം ഒരാൾക്ക് 3 + 1 ആണല്ലേ? ഒരു വർഷവും 2 വർഷമൊക്കെ ഇനിയും കലോത്സവങ്ങൾ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കട്ടെ. ഓക്കെ, പോവാണോ? കൂടെ ആരൊക്കെ വന്നിട്ടുള്ളത്?
അച്ഛനും അമ്മയും.
മോളുടെ എല്ലാം വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ പോവാണോ തിരിച്ച് നാട്ടിലോട്ട്? കലോത്സവമൊക്കെ കണ്ടോ?
ആ, കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട് പയ്യന്നൂരത്തെ കലോത്സവം?
നല്ലായിരുന്നു.
നല്ലായിരുന്നു. എപ്പോഴായിരുന്നു നിങ്ങളുടെ മത്സരം കഴിഞ്ഞത്?
ഇപ്പോൾ.
ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ റിസൾട്ട് വന്നത്. അതെ അല്ലേ? അപ്പൊ എല്ലാവർക്കും സന്തോഷമായി, വീട്ടുകാർക്കും സന്തോഷമായി, നിങ്ങൾക്ക് സന്തോഷമായി അല്ലേ? ഇനി സ്റ്റേറ്റിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പുകളാണ് അല്ലേ? പിന്നെ നാളെ തൊട്ട് തന്നെ തുടങ്ങട്ടെ. ഓക്കെ, അപ്പൊ രണ്ടുപേർക്കും സ്റ്റേറ്റിൽ പോയിട്ട് നല്ലൊരു എന്തെങ്കിലും ഒരു സ്ഥാനം തന്നെ കിട്ടട്ടെ എന്ന് പറയാണ്. അതുപോലെ തന്നെ ഇനി ഒരുപാട് വേദികളിൽ അവതരിപ്പിക്കാനും അവസരം കിട്ടട്ടെ, എന്തെങ്കിലുമൊക്കെ ആയിട്ടായി. ഓക്കെ, അപ്പോൾ all the very best for your state level performance and thank you so much for coming.
Thank you.